ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. സച്ചി ആണെങ്കിൽ അവൻ പറഞ്ഞു പറ്റിക്കുകയാണ്. അവൻ ചുമ്മാ കോളേജിൽ പോകാതെ കറങ്ങി നടക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അതെ അവൻ പണ്ടത്തെ പോലെയല്ല, കോളേജിൽ പോകുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുണ്ട്, കുടുംബം നോക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറഞ്ഞു, നിർത്ത്, നീ കൂടുതൽ പറയണ്ട, അവന് അവൻ എന്ത് ജോലിയാ എന്ന് പറഞ്ഞിട്ട് പകുതി വെച്ചങ്ങ് വിഴുങ്ങാണ് കേട്ടോ. ബാക്കി ഒന്നും പറയുന്നില്ല നമ്മുടെ സച്ചി. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്നവരെല്ലാവരും കേൾക്കും. ചന്ദ്ര, സുധി, ശ്രുതി ഒക്കെ കേൾക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുക, അല്ല ഇതെന്താ സച്ചിയേട്ടൻ പറയുന്നത് മുഴു മുഴുപ്പിക്കാതെ വിഴുങ്ങുന്നത്? അതെ നിനക്ക് എന്താടാ, നിനക്ക് കൂടുതൽ പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല, നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷയും പറഞ്ഞു, ദേ ശ്രീകാന്ത്, ഇതിവരുടെ ഫാമിലി മാറ്ററല്ലേ, നമ്മൾ ഇടപെടേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, പഠിക്കാൻ വിടുമ്പോ പഠിക്കാൻ വിടണം, അല്ലാതെ കറങ്ങി നടക്കുകയല്ല ചെയ്യേണ്ടത്. ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്ത് ജോലിക്കാ പോകുന്നതെന്ന് നിനക്കറിയാമോ? അത് പിന്നെ അവൻ പോകുന്ന ജോലി, അത് അവൻ പോകുന്ന ജോലി എന്താ? ദേ നീ അവൻ പറയുന്നതൊക്കെ വിശ്വസിച്ചോ, അവൻ എന്ത് ജോലിക്കാ പോകുന്നതെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു ചന്ദ്രയോട്, ദേ രണ്ടുപേരും വഴക്കടിക്കുവാണല്ലോ ആന്റി, ഇതിനല്ലേടി മോളെ ഞാനും കാത്തിരുന്നത്, ഇനി എന്തെല്ലാം നടക്കുന്നു കണ്ടറിയാം, മുമ്പത്തെ പോലെ തുടങ്ങി, ഓഹ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറയുകയാണ് അവർ രണ്ടുപേരും. അപ്പൊ നമ്മുടെ രേവതി ചോദിച്ചു സച്ചിയോട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്കൊന്നും മനസ്സിലാവില്ല, അവൻ എന്ത് ചെയ്യുന്നു, അവൻ എവിടെ പോകുന്നു എന്നൊക്കെ നീ മനസ്സിലാക്കണം. ആരെയും അന്ധമായിട്ട് വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒടുക്കം കരയേണ്ടി വരും. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഉം ഇവൻ പറയുന്നതിലും കാര്യമുണ്ട്. ദേ മുമ്പ് ഇവിടത്തെ ബൈക്ക് അവൻ മോഷ്ടിച്ചു, ദേ ഇപ്പോഴും അവൻ അത് തന്നെയായിരിക്കും തുടരുക. അവൻ വേറെ ജോലിയൊക്കെ ഉണ്ടെന്ന് കള്ളം പറയുന്നതായിരിക്കും, അല്ലാതെ അവൻ സത്യം പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ട് നമ്മുടെ വർഷ രേവതിയോട് ചോദിച്ചു, അല്ല രേവതി ചേച്ചി, രേവതി ചേച്ചിയുടെ അനിയൻ കള്ളനാണോ, ബൈക്ക് മോഷ്ടിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, വർഷ നീയൊന്നും മിണ്ടാതിരുന്നേ, നിനക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ ഇവൻ എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ നീ താളത്തിനൊത്ത് തുള്ളരുത്. പിന്നെ ഒരാളെ തെറ്റുകാരനാക്കുമ്പോൾ രണ്ടു വട്ടം ചിന്തിക്കണം, അല്ലാതെ വെറുതെ വായി തോന്നുന്നു വിളിച്ചു പറയരുത്. സച്ചി നീ എന്താ ഈ പറയുന്നത്, നീ പറയുന്ന ഒന്നും എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല, പക്ഷെ നീ ചെയ്തത് വലിയ തെറ്റാണെന്ന് എനിക്കറിയാം. നീ ഹോസ്പിറ്റലിൽ ചെന്ന് ശരത്തിനെ ഒന്ന് കാണുമായിരുന്നു, നിന്റെ ഭാര്യയുടെ അനിയനല്ലേ, അപ്പൊ ഒന്ന് കാണണ്ടേ, അവർക്ക് നമ്മളല്ലാതെ വേറെ ആരാ ഉള്ളത് സച്ചി, വേറെ ആരെങ്കിലും ഉണ്ടോ? നീ അവനെ ചെന്ന് കാണണം സച്ചി, അവനെ പോയി ആശ്വസിപ്പിക്കണം സച്ചി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ദേ ഇപ്പൊ പോലും ഇദ്ദേഹത്തിന് അവന്റെ കാര്യം ഓർത്തിട്ട് ഒരു വിഷമവും ഇല്ല അച്ഛാ, അതിനെക്കുറിച്ച് പറയുന്നതൊക്കെ കേട്ടില്ലേ, ഒരു വിഷമമില്ലാത്ത രീതിയിലല്ലേ സംസാരിക്കുന്നത്. അത് പിന്നെ മോളെ സച്ചിക്ക് സ്നേഹക്കുറവൊന്നുമില്ല, മറ്റാരോടോ ഉള്ള ദേഷ്യം അത് അവൻ കാണിക്കുന്നതാ, അങ്ങനെ കരുതിയാ മതി. എടാ സച്ചി നീ എന്താണ് മിണ്ടാതിരിക്കുന്നത്, നീ രാവിലെ തന്നെ നാളെ ഹോസ്പിറ്റലിൽ പോയി ശരത്തിനെ കാണണം. അത് പിന്നെ രാവിലെ എനിക്കൊരു ട്രിപ്പ് ഉണ്ട് അച്ഛാ.
ഉം ഞാനും പറഞ്ഞാൽ നീ അനുസരിക്കില്ലല്ലേ? ഏ നീ എന്റെ ആരാടാ? നീ എന്റെ മോനല്ലേ? അത് പിന്നെ അച്ഛാ, ഉം ഞാൻ നാളെ രാവിലെ അവരെ പോയി കാണാം, അതുപോരെ? ആ അത് വേണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അങ്ങ് പോവുകയാണ്. എന്നിട്ട് നമ്മുടെ രേവതിക്ക് അത്രയ്ക്ക് തൃപ്തിയൊന്നും ആയിട്ടില്ല കേട്ടോ. കാരണം രേവതിയുടെ മനസ്സിൽ അറിയാം എന്ത് സച്ചി ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് എന്ന്. സച്ചിക്ക് എന്ത് പറ്റിയെന്നും അറിയില്ല രേവതിക്ക്. ഇങ്ങനെ നമ്മുടെ രേവതിയോടും രേവതിയുടെ കുടുംബത്തിനോടും കാണിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നുമില്ല രേവതി. അതുകൊണ്ട് രേവതിയും വിഷമിച്ചിട്ട് നേരെ റൂമിനകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്കാണ് ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. ഇനി എന്താ വേണ്ട നമ്മുടെ ചന്ദ്രയ്ക്ക്? ഏതായാലും പിന്നെ കാണിക്കുന്നത് നേരം പരപരാ വെളുത്തു. പരപരാ വെളുത്തിട്ട് നമ്മുടെ ശരത്ത് കൈയൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. ഉം ശരത്തിനാണ് നല്ല വേദനയുണ്ട്. അതുപോലെയുള്ള തിരിയാണല്ലോ നമ്മുടെ സച്ചി പിടിച്ച് തിരിച്ചത്. ഏതായാലും നമ്മുടെ ശരത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് വേറെ ആരുമല്ല കടന്നു വരുന്നത്, കടന്നു വരുന്നത് നമ്മുടെ സച്ചി തന്നെയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ നമ്മുടെ ആരാ ദേവുവും കൂടി മരുന്ന് മേടിക്കാനും ചായ മേടിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്തായിരുന്നു നമ്മുടെ സച്ചിയുടെ വരവ്. അപ്പൊ അവിടെ ശരത്ത് തന്നെ ഉള്ളല്ലോ, അതുകൊണ്ട് ശരത്തിനോട് എന്തും പറയാം, എന്തും ചോദിക്കാം. ശരത്തിനെ കണ്ടതും സച്ചിക്ക് ദേഷ്യമായിട്ട് വന്നത്. സച്ചി പതുക്കെ ആ വാതിലങ്ങ് അടച്ചു. വാതിലങ്ങ് അടച്ചിട്ട് നമ്മുടെ ശരത്തിന്റെ അടുത്തേക്ക് ചെന്നു. ശരത്തിനാണെങ്കിലോ സച്ചിനെ കണ്ടത് പേടിയാണ് കേട്ടോ. ഇനിയിപ്പോ എന്തിനാ വന്നതെന്നൊന്നും അറിയില്ലല്ലോ. ഇതൊക്കെ ഇവിടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകുകയും ചെയ്യും. അപ്പൊ ആ ഒരു പരിഭ്രമത്തിലും ഒക്കെയാണ് നമ്മുടെ ശരത്തുള്ളത്. അങ്ങനെ ശരത്ത് മുഖത്ത് നോക്കുന്നു, പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നു, മുഖത്ത് നോക്കുന്നു, പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. അപ്പൊ സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല നിന്റെ കൈക്ക് എങ്ങനെയുണ്ട്? നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? എടാ നിനക്ക് കിട്ടിയത് പോരെ, അഹങ്കാരം കാണിക്കുവാണ് നീ എന്നോട്. നീ എന്താടാ ചോദിച്ചത്? അത് പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചത്? എന്റെ ഫ്രണ്ടിനെ നിങ്ങളുടെ ഫ്രണ്ട് അടിച്ചു, അതുകൊണ്ടാണ് ഞാൻ കൈവച്ചത്. അതിന്റെ ഇടയ്ക്ക് കയറി നിങ്ങൾ വന്നത് എന്തിനാ എന്റെ കൈ തിരിച്ചൊടിച്ചത്? കാശ് കൊടുക്കുന്നതും മേടിക്കുന്നതൊക്കെ അവരുടെ വിഷയം. നീ എന്തിനാ മഹേഷിനെ പോയി തല്ലിയത്? എന്റെ ഫ്രണ്ടിനെ അടിക്കുമ്പോ പിന്നെ ഞാൻ നോക്കി നിൽക്കണോ? നിങ്ങളുടെ ഫ്രണ്ടിനെ അടിച്ചോണ്ടല്ലേ നിങ്ങൾ എന്നെ അടിച്ചത്, അതുപോലെ തന്നെ ഞാൻ തിരിച്ചടിച്ചു. നിന്നെ അടിക്കാനുള്ള കാരണം അതാണെന്നാണോ കരുതിയത്? അതിനു മുമ്പേ ഞാൻ നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിലും കോളേജിലും ഒക്കെ പോയിരുന്നു. കോളേജിൽ പോകുന്നു വീട്ടിൽ കള്ളം പറഞ്ഞ് കണ്ട തെമ്മാടികളുടെ കൂടെ കറങ്ങുമല്ലേടാ നീ. അത് മാത്രമല്ല, നീ എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിക്കുന്നെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ദേ ക്ലാസ് കട്ട് ചെയ്ത് കൂട്ടുകാരോട് കറങ്ങി നടക്കുന്നത് അതൊക്കെ സാധാരണ, അതൊക്കെ എല്ലാരും ചെയ്യാറുണ്ടോ? ഓഹോ, അതൊക്കെ എല്ലാരും ചെയ്യാറുണ്ട്. അപ്പൊ മോഷ്ടിക്കുന്നത് നിനക്കൊരു സാധാരണ കാര്യമാണല്ലേ? മോഷ്ടിക്കാനോ? ദേ നിങ്ങൾ ചെയ്ത തെറ്റ് മറയ്ക്കാനേ നിങ്ങൾ ഓരോന്ന് പറഞ്ഞാ ഉണ്ടല്ലോ. ഉം ഞാൻ ചെയ്ത തെറ്റ് അവിടെ നിൽക്കട്ടെ, അത് കൂടുതൽ നീ ചോദ്യം ചെയ്യണ്ട. നീ എത്ര വലിയ തെറ്റാ മറച്ചു വെച്ചിരിക്കുന്നെന്ന് എനിക്കറിയാം. നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ബൈക്കിൽ നിന്ന് വീടുന്ന വീട്ടിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ അടിച്ചതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ, അത് രേവതി ചേച്ചി അറിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് നിങ്ങൾക്കറിയാലോ.
ഞാനും സത്യം വീട്ടിൽ പറഞ്ഞിട്ടില്ലടാ. ഞാൻ നിന്റെ ഒരു കൈ മാത്രമേ ഒടിച്ചിട്ടുള്ളൂ. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ചേച്ചി നിന്റെ കഴുത്തിന് പിടിക്കും, പിന്നെ നീ ജീവനോടെ കാണില്ല. അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? നിങ്ങൾ എന്താ ഈ പറയുന്നത്? നീ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരണോ അല്ലേ? നീ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാടാ, നീ കാണടാ എന്ന് പറഞ്ഞ ഫോൺ എടുത്തങ്ങ് കാണിക്കുകയാണ് കേട്ടോ. അതിനകത്ത് ഫുൾ വീഡിയോ കിടപ്പുണ്ടല്ലോ, നമ്മുടെ ശരത്ത് പൈസ തട്ടിപ്പറിക്കുന്ന വീഡിയോ. അങ്ങനെ അത് കണ്ടതും നമ്മുടെ ശരത്ത് അങ്ങ് അന്താളിച്ചു പോയി കേട്ടോ. ശരത്തിനൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ശരത്തിന്റെ ഭാഗത്തെ തെറ്റെന്താണെന്ന് നമ്മുടെ സച്ചിക്ക് പിടികിട്ടി. അതുകൊണ്ടാണ് സച്ചി കൈ പിടിച്ച് തിരിച്ചൊടിച്ചതും എന്ന് ശരത്തിന് മനസ്സിലായി. ഏതായാലും ഇത് കണ്ടതോടെ നമ്മുടെ ശരത്തൊന്ന് പരിഭ്രമത്തോടു കൂടി സച്ചിനെ നോക്കുകയാണ്. ഇപ്പൊ നിനക്ക് മനസ്സിലായോടാ എന്തിനാ നിന്റെ കൈ പിടിച്ച് തിരിച്ചോടിച്ചതെന്ന്? ഇപ്പൊ നിനക്ക് വ്യക്തമായല്ലോ ഇതിനാടാ നിന്റെ കൈ പിടിച്ച് തിരിച്ചോടിച്ചത്. കള്ളനെ പിന്നെ എന്താടാ ചെയ്യേണ്ടത്? കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണം. അത് നീ എന്റെ അമ്മയുടെ കാശ് തന്നെ മോഷ്ടിച്ചല്ലടാ. നിനക്ക് എങ്ങനെ തോന്നിയിടാ? നീ നിന്റെ ചേച്ചീനെ ഓർത്തടാ. ദേ നിന്റെ ചേച്ചീനെ ഞാനിത് കാണിച്ചിട്ടില്ല, കാണിച്ചാലുണ്ടോ ഉണ്ടല്ലോ എന്തായിരിക്കും സ്ഥിതി എന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കൊണ്ട കൊള്ളമാരുടെ കൂടെ കൂട്ടുകൂടി തെറ്റായ വഴിയിലൂടെയാണ് നീ സഞ്ചരിക്കുന്നത്. നിന്റെ അമ്മ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റൂടാ, തകർന്നു പോവില്ലേടാ അവര്. നീ ഇങ്ങനെ എല്ലാവരും തകർക്കടാ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നിന്റെ ചേച്ചീനെ കുറിച്ചും നിന്റെ അമ്മേനെ കുറിച്ചും അനിയത്തിനെ കുറിച്ചും നീ ഓർത്തോ? നീ എന്താണാ നോക്കി പേടിപ്പിക്കുന്നത്? ദേ നോക്കരുത്, തെറ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് നിനക്കതിനൊരു ഭാവമാറ്റം ഇല്ലല്ലോടാ. ഇതിനെന്താ തെറ്റിരിക്കുന്നത് സച്ചേട്ടാ? ഇതിനെന്താ തെറ്റെന്നോ? നീ എന്താടാ ചോദിച്ചത്? ദേ ഞാനുണ്ടല്ലോ നിന്നെ, ദേ നീ പാതി ബോധ ബോധത്തിലാണോ ഇരിക്കുന്നത്? ഞാൻ അടിച്ചത് നിന്റെ തലയിലാണോ കൊണ്ടത്? നീ മോഷ്ടിച്ചു, അത് തെറ്റല്ലെന്നാണോ നീ പറയുന്നത്? അത് തെറ്റാണെന്ന് നിനക്ക് തോന്നില്ലേ? ദേ അടിച്ചതിന്റെ പല്ല് ഞാൻ തെറിപ്പിക്കും. ദേ ചുമ്മാ ഒച്ച വെക്കാതെ സച്ചേട്ടാ, എന്തിനാ ഒച്ച വെക്കുന്നത് വെറുതെ? എല്ലാവരും കേൾക്കും, അത് വലിയ പ്രശ്നവും ആകും. സച്ചേട്ടൻ കൂടുതൽ ഒച്ച വെക്കേണ്ട കാര്യമില്ല. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്ര തന്നെ. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് സച്ചേട്ടന് തോന്നുന്നുണ്ടെങ്കിൽ അത് സച്ചേട്ടന്റെ കുഴപ്പമാണ്. ദേ നിന്റെ വീട്ടുകാരെ കുറിച്ച് നീ ചിന്തിക്കുന്നേ ഇല്ല ശരത്തെ. മുമ്പ് നീ എന്റെ ബൈക്ക് മോഷ്ടിച്ചു, നീ കാരണമാ ഒരു നല്ല മനുഷ്യൻ പോയത്. വീണ്ടും നീ തെറ്റാവർത്തിക്കുകയാണല്ലേ? നീ ഇതുവരെ തെറ്റ് തിരുത്താറായിട്ടില്ലല്ലേ? നാട്ടുകാരിത് അറിഞ്ഞ നിന്റെ അമ്മയ്ക്ക് ചേച്ചിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂടാ? അപമാനം താങ്ങാൻ പറ്റൂടാ? ഇത് വല്ലോ നീ ആലോചിച്ചിട്ടാണോടാ നീ ഇറങ്ങി തിരിച്ചത്? നീ ചെയ്ത കാര്യം പറയാനായിട്ട് ഞാൻ നിന്റെ വീട്ടിൽ പോയതാ. അമ്മയും അനിയത്തിയും ഒക്കെ നിന്നെക്കുറിച്ച് സംസാരിക്കുന്ന കേട്ടപ്പോ എനിക്ക് പറയാൻ തോന്നില്ല. അത്രമാത്രം നിന്നെക്കുറിച്ച് ഓർത്ത് അവരെ അഭിമാനിക്കുന്നുണ്ടടാ. നിന്നിലൊക്കെ അവർക്ക് അത്രമാത്രം പ്രതീക്ഷയും വിശ്വാസവും ഉണ്ടടാ. നിന്നില അവര് അവരുടെ ഒരു നല്ല ജീവിതം കാണുന്നത്, നിന്നില അവരെല്ലാ സ്വപ്നങ്ങളും വളർത്തുന്നത്. നിന്നെ ഒരു സ്വന്തം സ്വന്തം മകനായിട്ട് അല്ലടാ, നിന്നെ ദൈവമായിട്ട് അവർ കാണുന്നത്. പിന്നെ എന്നെ ഒരു സ്വന്തം മകനായിട്ട് അവർ കാണുന്നത് കൊണ്ട് അവരുടെ മനസ്സ് വിഷമിപ്പിക്കാനേ എനിക്ക് പറ്റിയില്ല. നിന്റെ ചേച്ചി പുതിയ കടയൊക്കെ തുടങ്ങി സന്തോഷത്തോടു കൂടി ജീവിക്കുക. അവളെ വിഷമിക്കണ്ട, സന്തോഷം കെടുത്തണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ അവളോട് ഒന്നും പറയാത്തത്. അല്ലാതെ നിന്നോടുള്ള സിമ്പതിയോ സ്നേഹമോ കരുണയോ ഒന്നും കൊണ്ടല്ല.
എന്തൊക്കെ സ്വപ്നങ്ങളാണ് രേവതിക്ക് നിന്നെക്കുറിച്ചുള്ളത്, നിനക്ക് ഇത് വല്ലതും അറിയാമോ? രേവതിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അറിയാമോ? അവക്ക് നീ പഠിച്ചു വലിയൊരാളാകണം എന്നുള്ള ആഗ്രഹമാ. നീ ഒരു കള്ളനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും നീ ചിന്തിച്ചിട്ടുണ്ടോ? കുറച്ച് കുറച്ചൊക്കെ ബോധം വേണോടാ, ബോധം. കാശ് മോഷ്ടിച്ചിട്ട് അവൻ പറയാ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. തെറ്റ് ചെയ്തിട്ടില്ല പോലും. അല്ല, സച്ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞോ? എങ്കില് ഇനി ഞാൻ പറയട്ടെ, എനിക്കും പറയാനുള്ളത് സച്ചേട്ടൻ കേക്ക്. അന്നൊരു ദിവസം ചേച്ചീനെ കാണാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അവിടെ നിന്ന് ഞാൻ മോഷ്ടിച്ചെന്ന് നിങ്ങളുടെ അമ്മ കള്ളം പറഞ്ഞു, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. എന്നെ കള്ളനെന്ന് വിളിച്ച് പോലീസിനെ ഏൽപ്പിക്കാൻ നോക്കി ഇല്ലേ? അതൊക്കെ ഞാൻ സഹിച്ചു. നിങ്ങളുടെ ഏട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യയും എന്റെ ഷർട്ട് പിടിച്ച് എന്നെ അടിച്ചു, എന്നെ അപമാനിച്ചു. എന്നെ മാത്രമല്ല എന്റെ ചേച്ചീനെ അപമാനിച്ചു. അന്ന് എനിക്കുണ്ടായ വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും വേദനയാ എന്നെ മുറിവേൽപ്പിച്ചത്. അന്ന് എന്നോട് കാണിച്ചതിന് എനിക്ക് ഒരു പ്രതികാരം ചെയ്യണമെന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടാ ഇറങ്ങിയത്. ഒരവസരം കിട്ടിയപ്പം ഞാനത് ചെയ്തു. അല്ലാതെ വേറെ ആരുടെയും ഞാൻ മോഷ്ടിക്കാൻ പോയില്ലല്ലോ. ഉം ഇതൊക്കെ നീ പറയുന്ന വെറും ഒരു കാരണം മാത്രമാ. നിന്നെ ആരെങ്കിലും കൊലയാളി എന്ന് വിളിച്ച വിളിച്ചവരെ പോയി നീ കൊല്ലുവോടാ? മോഷ്ടിച്ചത് തെറ്റാണെന്ന് നീ ഇപ്പോഴും അംഗീകരിക്കുന്നില്ല. ഈ ലോകത്തെല്ലാവരും പല രീതിയിലും മോഷ്ടിക്കുന്നു മോഷ്ടിക്കുന്നുണ്ട് സച്ചേട്ടാ. പണമാണ് മുഖ്യം. പണം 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 കയ്യിലുണ്ടെങ്കിൽ ബഹുമാനവും മര്യാദയും ഒക്കെ നമുക്ക് കിട്ടും. എല്ലാവരുടെ അടുത്ത് നല്ലൊരു സ്ഥാനം കിട്ടും. നിങ്ങളുടെ വീട്ടിൽ മൂന്ന് മരുമക്കളിലെ മറ്റ് രണ്ട് മരുമക്കൾക്ക് കൊടുക്കുന്ന സ്നേഹവും ബഹുമാനവും നിങ്ങളുടെ അമ്മ എന്റെ ചേച്ചിക്ക് കൊടുക്കുന്നുണ്ടോ? സത്യം പറ, മനസ്സിൽ തൊട്ട് പറ. എന്താ അതിന് കാരണം കൊടുക്കാത്തതിന്? മറ്റ് രണ്ടു മരുമക്കളും പണക്കാരാ, വലിയ പണക്കാരാ. എന്റെ ചേച്ചി പാവപ്പെട്ടവളാ, വെറും പാവപ്പെട്ടവളാ. അതാ അതിന്റെ ഒന്നാമത്തെ കാരണം. എന്റെ ചേച്ചി പണക്കാരി അല്ലാത്തത് കൊണ്ട് ആ അവരെ ഒരു മരുമകളായിട്ട് നിങ്ങളുടെ അമ്മ കാണുന്നില്ല. എന്റെ ചേച്ചീനെ അംഗീകരിക്കുന്നില്ല. ഞങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ വന്നാല് മുറ്റത്തൂരി വെക്കുന്ന ചെരുപ്പ് പോലെയാ നിങ്ങളുടെ അമ്മ ഞങ്ങളെ കാണുന്നത്, ഒരു ഒരു ബഹുമാനവുമില്ലാതെ. അപ്പൊ പിന്നെ കുറച്ച് പണം ഉണ്ടാക്കാൻ ഞാൻ നോക്കി തെറ്റാണോ? എടാ, മറ്റുള്ളവർ നമ്മുടെ കാണുന്നതല്ലടാ മുഖ്യം, നമ്മൾ നമ്മളെങ്ങനെ കാണുന്നതാടാ മുഖ്യം. അതാദ്യം കാണാൻ ശ്രമിക്കണം. പണത്തിന് വേണ്ടി എന്ത് ചെയ്യരുത്, ജീവിക്കാൻ വേണ്ടി ചെയ്തോ, പക്ഷെ പണത്തിന് വേണ്ടി ചെയ്യരുത്. പിന്നെ സത്യസന്ധമായിട്ട് ജീവിക്കണോടാ, ജീവിക്കാൻ വേണ്ടി സത്യസന്ധത പാലിക്കണോടാ. എനിക്ക് നല്ല രീതിയിൽ ജീവിക്കണം സച്ചേട്ടാ, എനിക്കും കുറെ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. ആ സ്വപ്നങ്ങളൊക്കെ നേടാന് ഞാൻ എന്ത് ചെയ്യും? അത് അത് അതെന്റെ ഒരു ഇതായി പോയി. എടാ, അതിന് നീ നന്നായിട്ട് പഠിക്കടാ. ഒരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ സ്വപ്നം കണ്ടതൊക്കെ നേടത്തില്ലേ? എന്ത് ജോലി ചെയ്യാന്? നിങ്ങളെ പോലെ ഡ്രൈവർ ജോലി ചെയ്യണോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓഫീസിൽ പോയി നക്കാപ്പിച്ച പൈസക്ക് ഉണ്ടാക്കണോ? ഏ നിങ്ങൾ ജോലി ചെയ്ത് വലിയ ആളായോ? ഇല്ലല്ലോ. എന്റെ ചേച്ചിക്ക് കുറേ സ്വർണം മേടിക്കുന്നു നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ. ഏഹ് എന്നിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമോ? അതിലൊരു താലിമാല മാത്രമേ ഇതുവരെ മേടിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം മേടിച്ചു കൊടുക്കണമെങ്കിൽ ഇനി എപ്പോഴാ? ഒരു പത്തിരുപത് വർഷമെങ്കിലും എടുക്കും ബാക്കിയുള്ളതെല്ലാം മേടിച്ചു കൊടുക്കാൻ. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റുമോ? എടാ, നൂറ് വർഷം കഴിഞ്ഞാലും പ്രശ്നമില്ലടാ. ഞാൻ അധ്വാനിച്ച് സമ്പാദിച്ച പൈസ കൊണ്ട് ഞാൻ മേടിച്ചു മേടിക്കൂ, അല്ലാതെ നിന്നെ പോലെ മോഷ്ടിക്ക് ഞാൻ മേടിക്കില്ല. എടാ, നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നാണമില്ലേടാ? എന്തിനാ സച്ചേട്ടാ?
കാണിക്കുന്നത്? ദരിദ്രനായി പിറന്നത് എന്റെ കുറ്റമല്ല. ദരിദ്രനായിട്ട് ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്റെ കുറ്റമാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് ജീവിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാ. പണത്തിന് വേണ്ടി നീ അപ്പൊ എന്തും ചെയ്യുന്നാണോടാ പറയുന്നത്? എടാ, ഈ വിഷയം നിന്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ എന്താ സച്ചേട്ടൻ എന്നെ വരട്ടുവാണോ, പേടിപ്പിക്കുകയാണോ? നിങ്ങളൊന്ന് വീട്ടിൽ പറ. എനിക്കൊരു പേടിയില്ല, എന്റെ പേടിയൊക്കെ തീർന്നു. എന്താടാ അഹങ്കാരമാണോ നീ പറയുന്നത്? കാശില്ലാത്തവനെന്താ അഹങ്കാരം കാണിച്ചൂടെ? അഹങ്കാരം ചെയ്തൂടെ? തെറ്റ് പറ്റിപ്പോയി, ഇനി ആവർത്തിക്കില്ലെന്നാ ഞാന് നീയൊക്കെ പറയുന്നോർത്തത്. പക്ഷെ നീ ഒരു ക്രിമിനലിനെ പോലെയാ സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ കാല് വീഴുന്നു കരുതിയോ സച്ചിയേട്ടാ? അതിന് ശരത്തിനെ കിട്ടത്തില്ല. ശരത്തിന് പല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട്. അത് നേടിയെടുക്കാൻ വേണ്ടി എവിടം വരെ പോവും, അവിടം വരെ ഞാൻ പോവും. പിന്നെ കാശെടുത്തതിന് പകരമായിട്ട് നിങ്ങൾ എന്റെ കൈ ഒടിച്ചു. അതോടുകൂടി ആ വിഷയം അവസാനിച്ചു. ദേ, നിങ്ങൾക്ക് ഇനി എന്നോട് വൈരാഗ്യം വെച്ചോണ്ട് ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ശരത്തെ, ഞാൻ മറ്റൊരാളോടും ഇത്രയും ഇറങ്ങി സംസാരിച്ചിട്ടില്ല, താഴ്ന്നു നിന്നിട്ടില്ല. ഞാൻ നീ ചെയ്ത തെറ്റ് ഇതേവരെ ആരോടും പറഞ്ഞിട്ടുമില്ല. പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ആരോടും വേണമെങ്കിലും പോയി പറയുന്നത് എനിക്കൊരു പേടിയില്ല. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിൽ ചെന്ന് പറ. പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോട്ടെ. എനിക്ക് എന്റെ ആന്റണി ചേട്ടനുണ്ട്, ആ അദ്ദേഹം വന്ന് എന്നെ പുറത്തിറക്കിക്കോളും. ആന്റണി നിർത്തടാ, നിന്റെ കുടുംബത്തെക്കാൾ വലുത് നിനക്ക് അവനാണോടാ? ഒരു ആന്റണി ആ കള്ളന്റെ കൂടെ കൂടിയത് കൊണ്ടാ നീ ഇപ്പൊ ഇവിടെ കിടക്കുന്നത്. ദേ വേണ്ട, ഇനി ആവർത്തിക്കരുത് സച്ചിയേട്ടാ, നിർത്തിക്കോ. എന്റെ ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞോണ്ടല്ലോ. പറഞ്ഞാ നീ എന്ത് ചെയ്യൂടാ? നീ പറഞ്ഞ എന്ത് ചെയ്യൂടാ? കൈ ചൂണ്ടി സംസാരിക്കുന്ന കൈ ഞാൻ ഒടിക്കുന്നു പറഞ്ഞ് കൈ പിടിച്ചിട്ട് ഒറ്റ മാറ്റല് മാറ്റിട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. സച്ചി പറഞ്ഞു, മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിലേ നിന്റെ മറ്റേ കൈയും കൂടെ ഞാൻ തിരിച്ചോടിക്കും, നോക്കിക്കോ, മര്യാദയ്ക്ക് മര്യാദയ്ക്കായിക്കോ. ചെറിയ പയ്യനല്ലേ, പറഞ്ഞാ മനസ്സിലാവുമെന്ന് കരുതിയിട്ടാ ഞാൻ ഇവിടെ വന്ന് നിന്നോട് ഇത്രയും താഴ്ന്ന് സംസാരിച്ചത്. അപ്പൊ അവരെന്നോട് അഹങ്കാരം കാണിക്കുക. എന്താടാ നിനക്ക്? ഇത് നിന്നെ തിരുത്താന്ന് കരുതി വന്നതാ ഞാന്. പക്ഷേ എന്നെ തിരുത്താൻ നിങ്ങളാരാ? നിങ്ങൾ എന്തിനാ എന്നെ തിരുത്താൻ വരുന്നത്? ആദ്യം നിങ്ങൾ ഉപദേശിക്കുന്ന ശീലം അങ്ങോട്ട് നിർത്ത്. എന്റെ ചേച്ചിയുടെ ഭർത്താവല്ലെന്ന് കരുതിയാ ഞാൻ ഇത്രയും നേരം സഹിച്ചതും താങ്ങിയതും ഒക്കെ. ഇനി എനിക്ക് അതിനെ പറ്റുന്നു തോന്നില്ല. അപ്പൊ നിങ്ങൾ ഓവറാകുന്നോ, തലേ കയറി നിരങ്ങുന്നോ? എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. നിങ്ങൾ ആരാ? ഈ നാട്ടിലെ റൗഡിയോ? നിങ്ങൾ ഈ കൈ നീട്ടി എല്ലാവരെയും അടിക്കാൻ നിങ്ങളൊരു കുടിയനല്ലേ? അതുപോലെ ഞാൻ കുടിച്ചു കൂത്താടുന്നൊന്നുമില്ലല്ലോ. നിങ്ങളൊരു മൾട്ടി മില്യണർ ഒന്നും അല്ലല്ലോ. ആ ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്നു. നിങ്ങൾ വെറും ഒരു സാധാരണ ഡ്രൈവർ, വട്ടപ്പൂജ്യം, നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കും കാർ ഓടിക്കുന്ന ആള്. നിങ്ങളുടെ വീട്ടിൽ പോലും നിങ്ങൾക്ക് വിലയില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെയല്ലേ എന്റെ മുമ്പിൽ വന്ന് നിന്ന് പ്രസംഗിക്കുന്നത്. ഒന്ന് പോടോ തനി തനിക്ക് നിങ്ങളെപ്പോലെ ഒരാളെ കല്യാണം കഴിച്ചിട്ട് എന്റെ ചേച്ചി കഷ്ടത്തിലായി. അതോർത്തിട്ടാ എനിക്കിപ്പൊ സങ്കടം വരുന്നത്. എന്നെ തിരുത്താൻ വന്നിരിക്കുന്നു, പോ അവിടെ നിന്ന്, ഇറങ്ങി പോകാനാ പറഞ്ഞത്. അപ്പോഴത്തേക്കുമാണ് അടിച്ചു നിന്റെ എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങി വന്നതും പെട്ടെന്ന് അവിടെ ഒരു നേഴ്സ് വന്നു കേട്ടോ. നേഴ്സ് വന്നതും പിന്നെ നമ്മുടെ സച്ചിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പെട്ടെന്ന് ആ നേഴ്സ് വന്നിട്ട്
പറഞ്ഞു, അതെ മെഡിസിൻ വാങ്ങിക്കൊണ്ട് വന്നില്ലേ ഇതുവരെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ശരത്ത് പറഞ്ഞു, ഇല്ല ഇതുവരെ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ നേഴ്സ് വന്നിട്ട് അവിടെ നിന്ന് എന്തോ എടുത്തോണ്ട് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചിക്കിട്ട് സച്ചിക്ക് വേറെ ഒന്നും ചെയ്യാനും പറ്റിയില്ല, വേറെ ഒന്നും പറയാനും പറ്റിയില്ല. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇറങ്ങി പോവുകയാണ് കേട്ടോ. വേറെ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി നേരെ ഇറങ്ങിപ്പോയി. സച്ചി ചെന്നൊരു കുപ്പിയൊക്കെ ആയിട്ടാണ് നേരെ ടാക്സി സ്റ്റാൻഡിലേക്ക് ചെന്നത്. എന്നിട്ട് കുടിക്കുകയാണ്. അപ്പൊ മഹേഷ് ചോദിച്ചു, ഇത് എന്താടാ നീ കാണിക്കുന്നത്, നിനക്ക് എന്താടാ പറ്റിയത്? ആ കള്ളൻ ആ കള്ളൻ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? ഏത് കള്ളൻ? ഏത് കള്ളന്റെ കാര്യം പറഞ്ഞത്? അവൻ തന്നെ, രേവതിയുടെ അനിയനെന്ന് പറഞ്ഞ ഒരുത്തനില്ലേ, അവൻ തന്നെ. എടാ അവൻ ഹോസ്പിറ്റലല്ലേടാ ഉള്ളത്? അതെ അവൻ ഹോസ്പിറ്റലാ ഉള്ളത്. അവനെ ഞാൻ കാണാൻ പോയി. അവനെ അവൻ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമോ? ഞാനായിട്ടൊരിക്കലും കാണാൻ പോയതല്ല, അച്ഛൻ നിർബന്ധിച്ചത് കൊണ്ട് പോയതാ. ആ വീഡിയോ ഞാൻ അവനെ കാണിച്ചു. എന്നിട്ടും അവന് യാതൊരു കൂസലുമില്ല. പറഞ്ഞ് തിരുത്താൻ നോക്കിയപ്പം ആ വൃത്തികെട്ടവനോട് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമോ? അവന്റെ മറ്റേ കൈ കൂടി ഞാൻ തിരിച്ച് ഓടിക്കണമായിരുന്നു. അല്ലടാ എന്താണ് അവൻ പറഞ്ഞത്? അവൻ ചെയ്തത് തെറ്റല്ല പോലും, അവൾ അവൻ ചെയ്തത് ന്യായമാണെന്ന്, പണമാണ് മുഖ്യെന്ന്, അവൻ ഇനി എന്തും ചെയ്യുന്നു. ആ കള്ളനെ എനിക്ക് ക്ലാസ് എടുക്ക. അപ്പൊ അവൻ ചെയ്തതില് ഒരു കുറ്റബോധമില്ലേ? എന്ത് കുറ്റബോധം? അവനൊരു കുറ്റബോധവുമില്ല. അവനൊന്നും തിരുത്താനും പറ്റത്തില്ല ഈ ജന്മത്തില്. അവൻ അതുപോലെയുള്ള കാര്യങ്ങളാ എന്നോട് പറഞ്ഞത്. അവൻ ചെയ്തത് ആരോട് പറഞ്ഞാലും അവന് പ്രശ്നമില്ലെന്ന്, പോലീസിനെ അറിയിച്ചാലും അവന് പ്രശ്നമില്ല. അവനെ അവന്റെ ആന്റണി പുറത്തിറക്കുന്ന പറഞ്ഞത്. അത്രയ്ക്ക് വിശ്വാസമാ ആന്റണിയോട്. എനിക്കും അത് ദേഷ്യത്തിന് ഞാൻ അവനെ അടിച്ച്, എടാ അവനൊരു പേടിയില്ലടാ. അപ്പൊ ഇപ്പോഴത്തെ കാലത്തിന് കാലത്ത് ചില പിള്ളേർ ഇങ്ങനെയാടാ. എടാ അവൻ വളരെ മോശമാന്നാ എനിക്ക് തോന്നുന്നത്. ഉം അവൻ ഒന്നാം നമ്പർ ക്രിമിനലാ. അതെ, അവൻ ആന്റണിയുടെ കൂടെ ചേർന്നിട്ടാ ഇങ്ങനെയാത്, എനിക്ക് ഉറപ്പാ. അവൻ അവനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അവന് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്തായി തീരുന്നെന്നും അവൻ ചിന്തിക്കുന്നില്ല. എടാ നീ അത് വിട്. അവന് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് നീ നീ എന്തിനാ വെറുതെ ഇങ്ങനെ അപ്സെറ്റ് ആകുന്നത്? നീ നിന്റെ ആരോഗ്യം കളയരുതേ. നീ എന്തിനിങ്ങനെ കുടിക്കുന്നത്? അത്രമാത്രം വിഷമമുണ്ടടാ എനിക്ക്. അവനെന്റെ മുഖത്ത് നോക്കി എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമോ? ഞാൻ അവനെ അങ്ങനെയല്ല കണ്ടത്, എൻ്റെ ഒരു കൊച്ചനുജനായിട്ടാ. ഇവനൊന്നും എനിക്കൊന്നുമല്ല. ഇവനെക്കാളും എത്രയോ വലിയവനെ എടുത്ത് ഞാൻ തറയിൽ അടിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാലോ. വേണ്ട വേണ്ടെന്ന് കരുതുമ്പം അവൻ ഓരോന്ന് പറഞ്ഞ് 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 അങ്ങേ അറ്റം കയറി പോവുക. ഒരു മര്യാദയില്ലാതെ എന്നോട് സംസാരിച്ചത്. ഒന്നെങ്കിലും അവന്റെ അവന്റെ അനി അവന്റെ സഹോദരിയുടെ ഭർത്താവല്ലേ ഞാന്. അവനെ ഞാനുണ്ടല്ലോ ദേഷ്യം അടക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് കാറുകൊണ്ടൊരു ഒറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ. അവൻ എന്താ പറഞ്ഞെന്നറിയാമോ? നീ വെറും ഒരു ഡ്രൈവറാ, ഭാര്യയ്ക്ക് വേണ്ട സ്വർണം മേടിച്ചു കൊടുക്കാൻ പോലും ഗതിയില്ലാത്തവനാ. എടാ ഞാൻ അവനെ പോലെ എന്താടാ കൊള്ളയടിക്കാൻ പോണോടാ എന്റെ ഭാര്യയ്ക്ക് സ്വർണം മേടിച്ചു കൊടുക്കാന്? ഏ ഞാൻ അങ്ങനെ ചെയ്യണോ? ഇതെങ്ങാണ് രേവതി അറിഞ്ഞു കഴിഞ്ഞാല്? എടാ അത് നീ വിട്, അവന് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ലേ ഓരോന്ന് വിളിച്ചു പറഞ്ഞത്. അതൊന്നും നീ മനസ്സിൽ വെക്കണ്ട, അവനൊരു പൊട്ട ബുദ്ധിയാന്ന് കരുതിയാ മതി. എടാ പാവം എന്റെ രേവതിയാടാ, അവള് എത്ര മാത്രമാ സ്വപ്നം കാണുന്നതെന്നോ. എപ്പ നോക്കിയാലും വീട്ടിലെ ജോലി ജോലി എന്നൊക്കെ പറഞ്ഞു സ്വന്തമായിട്ട് ഇപ്പം പൂക്കടയൊക്കെ ഇട്ട് അവൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ ഈ സന്തോഷമൊക്കെ ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് തകരില്ലേടാ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഈ കാര്യം അവളെ അറിയിക്കില്ല. അവളെ അറിയിച്ചു കഴിഞ്ഞാൽ അതവൾക്ക് ഭയങ്കര സങ്കടമാകും, വിഷമമാകും. പിന്നെ അവളുടെ സന്തോഷമൊക്കെ പോകൂടാ. അതുകൊണ്ടാ ഇതൊന്നും ഞാൻ പറയാത്തത്. ഉം, നീ ഇത് പറയണമെന്നാ ഞാൻ പറയുന്നത്. ഇത് പറഞ്ഞില്ല എങ്കിൽ ഇത് വല്ലാത്ത അവസ്ഥയിൽ തന്നെ എത്തുകയുള്ളൂ. നീ കുറ്റക്കാരനാകും. നീ പറയടാ ഇത്. ഇല്ലടാ, ഞാൻ പറയില്ല. എൻ്റെ രേവതിനെ ഓർത്ത് ഞാൻ ഒന്നും പറയില്ല. എനിക്ക് പറയാൻ പറ്റില്ലടാ എന്നൊക്കെ നമ്മുടെ സച്ചി പറഞ്ഞിട്ട് ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നെക്സ്റ്റ് വിശേഷം നമ്മുടെ നയനുടെയും ആദർശിന്റെയുമാണ്. അതുമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.